ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഞാൻ ആദ്യം വരച്ചു തുടങ്ങിയ പെൻസിലും പേപ്പറും അതിൽ വരച്ച കുറച്ച് ചിത്രങ്ങളുമാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു പെൻസിലിൻ്റെ നെയിം വരുന്നത് അപ്സര എന്നാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പോഴും ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പം ഇടയ്ക്കൊക്കെ ഈ പെൻസിൽ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ആർട്ട് ലൈൻ്റെ പെൻസിലാണ്. അപ്പം ഇത് മിക്ക ഷോപ്പിൽ തന്നെ വാങ്ങുന്ന പെൻസിലാണ്. ഇതിന് ഏകദേശം 5 രൂപയേ വരുന്നുള്ളൂ. അപ്പം ഈ ഒരു പെൻസിൽ ഉപയോഗിച്ച് ഞാൻ വരച്ച് തുടങ്ങിയതൊക്കെ. പിന്നെ ഇപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ആർട്ട് ലൈൻ്റെ പെൻസിൽ നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾ വരച്ച് തുടങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പെൻസിൽ തന്നെ മതിയാകും. കാരണം ഇതിൽ വരച്ച ചിത്രം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ ഒരു പെൻസിൽ ഉപയോഗിച്ചാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചിത്രം വരയ്ക്കാൻ പറ്റുന്ന കാര്യം ആ ഡ്രോയിങ്സ് കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതൊക്കെ ഞാൻ ആ ഒരു പെൻസിൽ ഉപയോഗിച്ച് വരച്ച ചിത്രങ്ങളാണ്. അപ്പോൾ ഈ ഒരു പേപ്പർ എന്ന് പറഞ്ഞാലും A4 80 GSM വരുന്ന പേപ്പറാണ്, വലിയ കട്ടിയൊന്നുമില്ല. അപ്പോൾ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് വരയ്ക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നി. ആ ഒരു പെൻസിൽ ഉപയോഗിച്ചും കുഴപ്പമില്ല. അതായത് നമ്മൾ മെയിനായിട്ട് നമ്മുടെ കഴിവാണ് പ്രധാനം, നമുക്ക് മെറ്റീരിയൽസ് അല്ല, നമ്മുടെ കഴിവാണ് പ്രധാനം. അപ്പോൾ നമുക്ക് കഴിവ് നല്ല രീതിയിലുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഡ്രോ ചെയ്യാൻ സാധിക്കും. അത് വില കുറഞ്ഞ പെൻസിലാണെങ്കിലും വില കുറഞ്ഞ പേപ്പറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കഴിവ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളൊരു മോട്ടിവേഷനായിട്ട് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. drawing പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.